നേർക്കാഴ്ച എന്ന Thomas Kavalam സാർ എഴുതിയ ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറന്നു. സ്കൂൾ കുട്ടികൾക്കൊപ്പം മഴയുമെത്തി. മഴ രാവിലെ തുടങ്ങിയ മഴ ഒരു അവസാനവുമില്ലാത്തതുപോലെ പെയ്തുകൊണ്ടിരുന്നു. എല്ലാവരും വളരെ ഉത്സാഹത്തിലായിരുന്നു. ആദ്യ ദിവസം ക്ലാസ് അധികമുണ്ടായിരുന്നില്ല. രണ്ട് പീരീഡ് കഴിഞ്ഞപ്പോൾ പ്രവേശനോത്സവവും കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി. അടുത്ത ദിവസവും മഴ തുടർന്നു. അന്നുച്ചയ്ക്ക് സ്റ്റാഫ് റൂമിൽ അനുപമ ടീച്ചർ ഉണ്ണാനായി ചോറ്റുപാത്രം എടുത്ത് മുന്നിൽ വെച്ചപ്പോൾ പെട്ടെന്ന് സ്റ്റാഫ് റൂമിന്റെ വാതിക്കൽ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. നനഞ്ഞു കുതിർന്ന മുഷിഞ്ഞ വേഷം ധരിച്ച ആൽവിൻ എന്ന എട്ടാം ക്ലാസ്സുകാരൻ. അവന്റെ മൗനം വാചാലമായിരുന്നു. അവന്റെ ആ നിൽപ്പ് അവരെ പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പെട്ടെന്ന് അനുപമ ടീച്ചർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഗ്രേഷ്മയെക്കുറിച്ച് ഓർത്തു. ഒരു സഹോദരന് തുല്യം ആൽവിനെ സ്നേഹിച്ചിരുന്നവൾ. അവളുടെ സ്നേഹസൃണമായ പ്രവൃത്തികളെ കുറിച്ച് ഓർക്കുമ്പോൾ അനുപമ ടീച്ചറിന് അവളെ കുറിച്ച് അഭിമാനം തോന്നിയിരുന്നു. ഇന്നേക്ക് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തേതുപോലെ അനുപമ ടീച്ചർ ആ സംഭവം ഓർത്തെടുത്തു. അന്ന് ഗ്രേഷ്മ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു, ആൽവിൻ അഞ്ചാം ക്ലാസ്സിലും. അന്ന് വർഷാവസാന പരീക്ഷ കഴിഞ്ഞ സമയമായിരുന്നു. പരീക്ഷയുടെ പിരിമുറുക്കത്തിൽ നിന്നും കുട്ടികൾ എല്ലാവരും മോചിതരായെങ്കിലും ഗ്രീഷ്മയുടെ മനസ്സ് അപ്പോഴും നീറിക്കൊണ്ടിരുന്നു. അന്നാണ് ആദ്യമായി ഗ്രേഷ്മ അവളുടെ ജീവിത കഥ അനുപമ ടീച്ചറിനോട് തുറന്നു പറഞ്ഞത്. എല്ലാ കുട്ടികളും അവരവരുടെ വീടുകളിലേക്ക് പോയി. ഒരാഴ്ച എല്ലാവരും അടിച്ചു പൊളിക്കും. അവൾക്കും ഉണ്ടായിരുന്നു ഒരു വീട്. പക്ഷേ അവിടെ ഓണം പോയിട്ട് സന്തോഷം പോലും ഉണ്ടായിരുന്നില്ല. അവളെ സ്നേഹിക്കുന്ന ആരും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അച്ഛനും രണ്ടാനമ്മയും അടങ്ങുന്ന ആ കുടുംബത്തിൽ വേറെയും മൂന്ന് മക്കളുണ്ടായിരുന്നു. അനുപമ ടീച്ചർ അവളുടെ നാട്ടുകാരിയും ആ നാടും വീടുകളും എല്ലാം അറിയുന്നവളുമായിരുന്നു. ടീച്ചർ രേഷ്മയുടെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ അപ്പോഴപ്പോൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവർ ഒരു നല്ല കേൾവിക്കാരിയായിരുന്നു. രേഷ്മയ്ക്കും ടീച്ചറിനോട് സംസാരിക്കുന്നത് സ്വന്തം അമ്മയോട് സംസാരിക്കുന്നത് പോലെയായിരുന്നു. അവൾക്ക് അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അമ്മ മരിച്ചത്. അമ്മ മരിച്ചതാണെന്ന് നാട്ടുകാരും അവളും വിശ്വസിക്കുന്നു. പക്ഷേ അമ്മയെ കൊന്നതായിരുന്നു. മറ്റാരുമല്ല, അവളുടെ അച്ഛൻ തന്നെ. അന്നൊരു ദിവസം നന്നായി മദ്യപിച്ച് വന്ന അച്ഛൻ അമ്മയുടെ നാവി നോക്കി ചവിട്ടി. അമ്മോ എന്ന അമ്മയുടെ വിളി ഇപ്പോഴും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ അമ്മ ശബ്ദിച്ചില്ല. രണ്ടു ദിവസം ആശുപത്രിയിൽ അനക്കമില്ലാതെ കിടന്നു. പിന്നെ മരിച്ചു.
ആ വർഷം അങ്ങനെ കടന്നുപോയി. വർഷാവസാന പരീക്ഷ വന്നു. വീണ്ടും പതിവ് കാഴ്ചകൾ. സ്കൂൾ ബെൽ അടിക്കുന്നത് കേട്ടാണ് ഗ്രേഷ്മയുടെ ഗ്രേഷ്മ ഓർമ്മയുടെ നെരിപ്പോടിൽ നിന്നും പുറത്തു കടന്നത്. ബെല്ലടി കേട്ടതോടെ കസേരയിലിരുന്ന് ഉത്തരക്കടലാസുകൾ നോക്കിയായിരുന്ന ക്ലാസ് ടീച്ചർ അനുപമയും ചാടി എഴുന്നേറ്റു. ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഇല്ല. മെയ് ഒന്നാം തീയതി റിസൾട്ട് വരും. സ്കൂൾ നോട്ടീസ് ബോർഡിലിടും. ഇനിയും ഈ സ്കൂളിലേക്ക് നിങ്ങളില്ല. ക്ലാസ് ടീച്ചർ അനുപമ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. അല്ല ടീച്ചർ, അടുത്ത ആഴ്ച സെൻഡ് ഓഫ് പാർട്ടിയും ഫോട്ടോ എടുപ്പും ഉണ്ട്. അതിന് ഞങ്ങൾ എല്ലാവരും വരും. ഗ്രേഷ്മയുടെ സഹപാഠി സുരേഷ് കുമാറാണ് അത് വിളിച്ചു പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് സ്കൂൾ ജീവിതത്തിലേക്ക് ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കടന്നു വരാമല്ലോ. ഇത് നിങ്ങളുടെ സ്കൂളല്ലേ? ദുഃഖം നിഴലിച്ചിരുന്ന കുട്ടികളുടെ മുഖത്ത് ടീച്ചറുടെ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷം നിഴലാടി. കുട്ടികൾ എല്ലാവരും കൂടി പുറത്തേക്ക് പാഞ്ഞു. അനുപമ ടീച്ചറും ഗ്രേഷ്മയും മാത്രം ക്ലാസ്സിൽ അവശേഷിച്ചു. ഉത്തരക്കടലാസുകൾ മാടി ഒതുക്കുന്നതിനിടയിൽ അനുപമ ടീച്ചർ ഗ്രേഷ്മയോട് ചോദിച്ചു, എന്താ ഗ്രേഷ്മയെ ഒരു ഉത്സാഹക്കുറവ്? ഒന്നുമില്ല ടീച്ചർ, ആ ടിഫിൻ ബോക്സ് കൊണ്ടുപോവുകയാണ്. നാളെ മുതൽ അതിന്റെ ആവശ്യമില്ലല്ലോ. അത് പറയാൻ കൂടിയാണ് ഞാൻ നിന്നത്. ഉത്തരക്കടലാസുകളും പേനയും ബാഗിനുള്ളിലാക്കി ടീച്ചർ പുറത്തേക്ക് നടന്നു. ഓഫീസിനുള്ളിൽ ചെന്ന അനുപമ ടീച്ചർ ഓഫീസിന്റെ ഒരു ഭാഗത്തിരുന്ന് ടിഫിൻ കാരിയർ എടുത്ത് ഗ്രേഷ്മയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രേഷ്മ, നീ ഈ ചെയ്തത് ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്. നിനക്ക് ഭാവിയിൽ ദൈവം അതിന് തക്ക പ്രതിഫലം തരാതിരിക്കില്ല. അനുപമ ടീച്ചർ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. രേഷ്മ പറഞ്ഞു, ടീച്ചർ, ഇനി ആൽവിന്? രേഷ്മയുടെ ചോദ്യത്തിന് അർത്ഥം അനുപമ ടീച്ചറിന് മനസ്സിലായി. രേഷ്മ സ്കൂൾ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. പക്ഷെ അവർ ഒന്നും മിണ്ടിയില്ല. ടീച്ചർ, അനാഥത്വം എന്താണെന്ന് എനിക്കറിയാം. ഞാൻ അനാഥയെങ്കിലും അനാഥയല്ലെങ്കിലും അനാഥയേക്കാൾ ദുഃഖം അനുഭവിക്കുന്നവളാണ്. അത് പറഞ്ഞിട്ട് ടിഫിൻ കരിയറും വാങ്ങി രേഷ്മ വീട്ടിലേക്ക് പോയി. ടിഫിൻ കാരിയർ എടുത്ത് ഗ്രേഷ്മയ്ക്ക് കൊടുക്കുന്നത് കണ്ട് ജോസഫ് അനുപമ ടീച്ചറിനോട് ചോദിച്ചു, അതെന്താ ടീച്ചർ അവളുടെ ടിഫിൻ കാരിയർ ടീച്ചർ വാങ്ങി വെച്ചേ? അതല്ല സർ, അതൊരു കഥയാണ്. രേഷ്മയുടെ ജീവിതകഥ അറിയാമല്ലോ. ആൽവിനെ കണ്ട നാൾ മുതൽ, പരിചയപ്പെട്ട നാൾ മുതൽ അവനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കണമെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. അവന്റെ അച്ഛനും അമ്മയും വിവാഹബന്ധം വേർപെടുത്തി രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിൽ താമസിക്കുകയാണ്. പ്രായമായ വല്യമ്മ മാത്രമാണ് അവന്റെ കൂട്ട്. അവളുടെ വീട്ടിൽ നിന്നും അധിക ദൂരമില്ല അവന്റെ വീട്ടിലേക്ക്. അവന്റെ വല്യമ്മ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അവൾക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ സഹായിക്കാൻ ആരുമില്ല. യാതൊരുവിധ വരുമാനവുമില്ല. അവർക്ക് മാസാമാസം കിട്ടുന്ന കർഷക തൊഴിലാളി പെൻഷൻ മാത്രമാണ് ആശ്രയം. അതറിഞ്ഞ അന്ന് മുതൽ അവനെ അവൾ മനസ്സുകൊണ്ട് ദത്തെടുത്തു. അവൾക്ക് കിട്ടുന്നതിന്റെ പകുതി അവൾ അവനുമായി പങ്കുവച്ചു, പുസ്തകവും വസ്ത്രവും എല്ലാം. പക്ഷേ ഇതൊന്നും ആരും അറിയരുതെന്ന് അവൾ അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൾ ഇപ്പോൾ പഠിത്തത്തിൽ എങ്ങനെയുണ്ട് ടീച്ചർ? ഈ വർഷം ഞാൻ അവളുടെ ക്ലാസ്സിൽ പോകുന്നുണ്ടായിരുന്നില്ല. അവൾ വളരെ സമർത്ഥയാണ്, സുന്ദരിയും. ടീച്ചർ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നനയുന്നത് ജോസഫ് സാർ കണ്ടു. അവരുടെ അച്ഛൻ കുടി നിർത്തിയെന്ന് ഞാൻ കേട്ടു, ശരിയാണോ ടീച്ചർ? കുടി നിർത്തിയെന്നത് ശരിയാണ് സാറേ, പക്ഷെ പൂർണ്ണമായും അവളുടെ പുതിയ അമ്മയുടെ നിയന്ത്രണത്തിലാണ് എല്ലാം, അനുപമ ടീച്ചർ വ്യസനത്തോടെ പറഞ്ഞു. വീടുകളുടെ പണികൾ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന പണിയായിരുന്നു അച്ഛന്. അന്നൊക്കെ അച്ഛന് അവളോട് വലിയ സ്നേഹമായിരുന്നു. അമ്മയുടെ മരണശേഷം ഒന്ന് രണ്ട് വർഷം കുടിച്ചു കൂത്താടി ആരും നിയന്ത്രിക്കാനില്ലാതെ അച്ഛൻ നടന്നു കുടിച്ചു. വന്നാൽ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അച്ഛൻ പണിസ്ഥലത്ത് നിന്നാണ് ഇപ്പോഴത്തെ അമ്മയെ അച്ഛൻ കണ്ടുപിടിച്ചത്. ഈ അമ്മ നന്നായി പണിയെടുക്കുമായിരുന്നു. അന്ന് അവൾക്ക് ഏഴു വയസ്സുള്ളപ്പോൾ അച്ഛൻ ഈ അമ്മയെ കെട്ടി. അതോടെ അച്ഛന്റെ സ്നേഹവും നിന്നു. പിന്നത്തെ ഏഴു വർഷങ്ങൾ നരക ജീവിതമായിരുന്നു അവൾക്ക്. വീട്ടിലെ പണികൾ മുഴുവനും അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു പുതിയ അമ്മ. വെളുപ്പിനെഴുന്നേറ്റ് മുറ്റവും പുരയും അടിച്ച് വൃത്തിയാക്കി അടുക്കളയിൽ എല്ലാവർക്കുമുള്ള പ്രഭാത ഭക്ഷണവും അവൾ തയ്യാറാക്കിയിരുന്നു. എട്ടാം ക്ലാസ് കയറുന്നതിനു വരെ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കിട്ടിയിരുന്നു. ആ ഒരു ഭക്ഷണമില്ലാതെ ജീവിതത്തിൽ വയറ് നിറച്ച് കഴിച്ച ഒരു ഭക്ഷണവും അവളുടെ ഓർമ്മയിലില്ലായിരുന്നു. പക്ഷെ എട്ടാം ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് നിയന്ത്രണമുണ്ടായി. ഉള്ള റേഷൻ കാർഡ് ഉള്ള വെള്ള റേഷൻ കാർഡുള്ള ഗ്രീഷ്മയ്ക്ക് ഉച്ചഭക്ഷണം അതോടെ നിന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം തയ്യാറാക്കി കൊണ്ടുപോകേണ്ടി വന്നു. എന്നും അവൾ രണ്ട് പാത്രം ഭക്ഷണം കൊണ്ടുവരും, അവൾക്കും ആൽവിനും. രേഷ്മയുടെ ആ പതിവ് അടുത്ത വർഷം തുടർന്നു. പഠിത്തമുള്ള ദിവസങ്ങളിലെല്ലാം അവൾ രണ്ട് പാത്രം ചോറ് കൊണ്ടുവരും. പക്ഷെ ചോറ് അവൾ അനുപമ ടീച്ചറിനെ ഏൽപ്പിക്കും. ഉച്ചയൂണിന്റെ സമയമാകുമ്പോൾ ടീച്ചർ അതെടുത്ത് ആൽവിന് കൊടുക്കും. അതായിരുന്നു പതിവ്. ടീച്ചർ, ടീച്ചർ, ദയനീയമായി ആ വിളി കേട്ട ടീച്ചർക്ക് പരിസരബോധം ഉണ്ടായത്. സ്റ്റാഫ് റൂമിൽ ഉണ്ടായിരുന്ന എല്ലാ അധ്യാപകരുടെയും ശ്രദ്ധ അവനിലേക്കായി. പക്ഷെ അവൻ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അനുപമ ടീച്ചറിനെ മാത്രം നോക്കി ഒരു പ്രതിമ പോലെ അവൻ നിന്നു. കൊണ്ടുകൊണ്ടിരുന്ന പാത്രം ചോറ്റുപാത്രം അടച്ചു വെച്ചിട്ട് അത് ഒരു കയ്യിൽ അത് ഒരു കയ്യിലെടുത്ത് അനുപമ ടീച്ചർ വാതിക്കലേക്ക് നടന്നു. ആ പത്രം ആൽവിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ ടീച്ചറിന്റെ കണ്ണുകൾ ഈറനാണ്.